ലിസ്റ്റഡ് കമ്പനികളുമായി ബന്ധപ്പെട്ട് ഓഹരി വിഭജനം അഥവാ സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന കോർപ്പറേറ്റ് നടപടിയുടെ പ്രഖ്യാപനവും വാർത്തയുമൊക്കെ മിക്ക ഓഹരി നിക്ഷേപകരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ സ്റ്റോക്ക് കൺസോളിഡേഷൻ അഥവാ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്നത് അത്രയും ശ്രദ്ധിച്ചിരിക്കണമെന്നില്ല. കാരണം ഇന്ത്യൻ വിപണിയിൽ അപൂർവമായി നടക്കുന്ന ഒരു കോർപ്പറേറ്റ് നടപടിയാണത്. ഇത്തരത്തിൽ ഓഗസ്റ്റ് അവസാന ആഴ്ചയിൽ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മൈക്രോ ക്യാപ് കമ്പനിയാണ് ശെഖാവതി ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഈ ഓഹരിയെക്കുറിച്ചും റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടിയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി എന്താണ് റിവേഴ്സ് സ്പ്ലിറ്റ്? ഓഹരി വിഭജിക്കുന്നതിന്റെ അഥവാ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നതിന്റെ നേർ വിപരീത നടപടിയാണ് റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ്. ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂ നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുകയോ അല്ലെങ്കിൽ വിഭജിക്കുകയോ ചെയ്യുന്നതിനെയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഓഹരിയുടെ മുഖവില ഉയർത്തുന്ന നടപടി അല്ലെങ്കിൽ ഏകീകരിക്കുന്ന പ്രവൃത്തിയാണ് റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ്. മുഖവില ഉയരുന്നതിന്റെ ആനുപാതികമായി തന്നെ ഓഹരിയുടെ വിപണി വിലയും വർദ്ധിക്കുമെങ്കിലും അതേ അനുപാതത്തിൽ നിക്ഷേപകരുടെ പക്കലുള്ള ഓഹരിയുടെ മൊത്തം എണ്ണം കുറയുകയും ചെയ്യും. എന്നിരുന്നാലും നിക്ഷേപകരുടെ കൈവശമുണ്ടായിരുന്ന ആകെ ഓഹരികളുടെ വിപണി മൂല്യത്തിൽ മാറ്റമൊന്നും സംഭവിക്കുകയില്ലെന്ന് ശ്രദ്ധിക്കുക. വൻകിട നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായും അപ്രതീക്ഷിത ഏറ്റെടുക്കൽ പോലുള്ള ഭീഷണി മറികടക്കുന്നതിനായി വിപണിയിൽ ലഭ്യമായ ഓഹരികളുടെ എണ്ണം താഴ്ത്തുന്നതിനും ഓഹരിയുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നുള്ള ശിക്ഷാ നടപടികൾ ഒഴിവാക്കുന്നതിനായും ലിസ്റ്റിംഗ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായുമൊക്കെ ലിസ്റ്റഡ് കമ്പനികൾ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് പരിഗണിക്കാറുണ്ട്. Share roll back, stock consolidation, stock merge എന്നിങ്ങനെയും ഈ കോർപ്പറേറ്റ് നടപടി വിശേഷിപ്പിക്കുന്നു. അതേസമയം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരിയുടെ ലിക്വിഡിറ്റി താഴും. പൊതുവിൽ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടിയെ പോസിറ്റീവ് ഘടകമായി വിലയിരുത്തുന്നില്ലെന്നതും ശ്രദ്ധിക്കുക. ശെഖാവതി ഇൻഡസ്ട്രീസ്. അടുത്ത വ്യാപാരാഴ്ചയിൽ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ളത് ശെഖാവതി ഇൻഡസ്ട്രീസ് എന്ന മൈക്രോ ക്യാപ് ഓഹരിയാണ്. ഒന്ന് is to പത്ത് അനുപാതത്തിലാണ് സ്റ്റോക്ക് കൺസോളിഡേഷൻ അഥവാ ഓഹരിയുടെ ഏകീകരണം നടത്തുന്നത്. അതായത് നിലവിൽ ഒരു രൂപ മുഖവിലുള്ള പത്ത് ശെഖാവതി ഇൻഡസ്ട്രീസ് ഓഹരികൾ ഏകീകരിച്ച് പത്ത് രൂപ മുഖവിലുള്ള ഒരു ശെഖാവതി ഇൻഡസ്ട്രീസ് ഓഹരിയായി മാറുമെന്ന് സാരം. ഇതോടെ കൈവശമുള്ള ഓഹരികളുടെ എണ്ണം പത്തായി താഴുകയും അതേസമയം തന്നെ ഓഹരിയുടെ വിപണി വില പത്ത് മടങ്ങായി വർദ്ധിക്കുകയും ചെയ്യും. റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതിയും റെക്കോർഡ് തീയതിയുമായി ഓഗസ്റ്റ് ഇരുപത്തെട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനും ഒരു ദിവസം മുമ്പ് ഈ ഓഹരി കൈവശമുള്ളവർക്കാണ് റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് ബാധകമാകുക. വെള്ളിയാഴ്ച വ്യാപാരം ആരംഭിച്ചപ്പോൾ എട്ട് രൂപ എൺപത്തൊമ്പത് പൈസയിലായിരുന്നു ശെഖാവതി ഇൻഡസ്ട്രീസ് ഓഹരിയുടെ വിപണി വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഓഹരിയുടെ വിപണി വിലയിൽ തൊള്ളായിരത്തി എട്ട് ശതമാനവും ഒരു വർഷ കാലയളവിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് ശതമാനവും നേട്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചുരുങ്ങിയ സമയത്തിനകം വിപണിയിൽ വമ്പൻ വർധന കരസ്ഥമാക്കുന്ന ഓഹരികൾ പൊതുവെ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തുകയും ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് പതിവ് രീതി. എന്നാൽ ശെഖാവതി ഇൻഡസ്ട്രീസ് ഇതിന് നേർ വിപരീതമായി ഓഹരികൾ ഏകീകരിക്കുകയും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വ്യാപാരത്തെ ബാധിക്കാവുന്ന വിധം ലിക്വിഡിറ്റി താഴ്ത്തുകയുമാണ് ചെയ്യാൻ പോകുന്നതെന്നും ശ്രദ്ധേയം. ഓഹരി വിശദാംശം. കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര ആൻഡ് നാഗർ ഹവേലിയിലെ സിൽവാസ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽ അപ്പാരൽ കമ്പനിയാണ് ശെഖാവതി ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കമ്പനിയുടെ ആരംഭം. Polyester texturised yarn, twisted yarn, readymade വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള തുന്നിയ തുണിത്തരങ്ങൾ എന്നിവയൊക്കെയാണ് പ്രധാനമായും ഷെഖാവതി ഇൻഡസ്ട്രീസ് വിപണിയിലെത്തിക്കുന്നത്. അർജന്റീന, ഇസ്രായേൽ, കാനഡ, തുർക്കി, ഇന്തോനേഷ്യ, ശ്രീലങ്ക, ബെൽജിയം, പോളണ്ട് ഉൾപ്പെടെ ഇരുപതോളം വിദേശ രാജ്യങ്ങളിലേക്ക് കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. ഏകദേശം മുന്നൂറ്റി പത്ത് കോടി രൂപയാണ് ഷെഖാവതി ഇൻഡസ്ട്രീസിന് നിലവിലെ വിപണി മൂല്യം. കമ്പനിയുടെ അമ്പത്തെട്ട് ശതമാനം ഓഹരികളും പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശമാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെ പ്രൊമോട്ടർ ഈടായി നൽകിയിരുന്ന അഥവാ പ്ലെഡ്ജ് ചെയ്തിരുന്ന ഓഹരികൾ ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തോടെ തിരികെ കരസ്ഥമാക്കിയിട്ടുണ്ട്. കമ്പനിയുടെ കടബാധ്യതയും കുറഞ്ഞിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ മൂന്ന് വർഷമേ കമ്പനിയുടെ വരുമാനം ഇടിയുന്ന പ്രവണതയാണ് പ്രകടമാകുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം മാത്രം ഷെഖാവതി ഇൻഡസ്ട്രീസിന് വമ്പൻ ലാഭം രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സമീപകാലത്തൊന്നും നിക്ഷേപകർക്ക് ലാഭം നൽകിയിട്ടില്ല. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.